ഹൈറേഞ്ച് N S S യൂണിയൻ നാൽപ്പത്തിനാല് ഇരുപത്തിയൊന്നാം നമ്പർ പുഷ്പകണ്ടം കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പും നടന്നു.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
കരയോഗ മന്ദിരത്തിൽ വെച്ച് നടന്ന പരിപാടി ഹൈറേഞ്ച് N S S union president R Manikuttan ഉദ്ഘാടനം ചെയ്തു.
ഹൈറേഞ്ച് യൂണിയനിലെ ഈ ഒരു ചെറുത്തുനിൽപ്പ് കേവലം ഈ രണ്ടു വർഷം കൊണ്ടുണ്ടായതല്ല. നമ്മൾ കഴിഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് വർഷക്കാലമായി ഈ സംഘടനയ്ക്കകത്ത് ഒരു ചെറുത്തുനിൽപ്പിന്റെ പാതയിലാണ്. ആ ചെറുത്തുനിൽപ്പ് തുടങ്ങുന്നത് ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയന്റെ ഉള്ളിലാണ്. ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയന്റെ പ്രവർത്തനം പ്രായമുള്ളവർക്കൊക്കെ അറിയാം. നെടുങ്കണ്ടത്ത് നമ്മുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടന്നിരുന്ന വളരെ മോശമായ പ്രവർത്തനം, സാമ്പത്തിക തിരിമറി ഉൾപ്പെടെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ. ഇതിനൊരു മാറ്റം ഉണ്ടാകണം, ഈ സംഘടന നന്നായി പ്രവർത്തിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് പ്രക്ഷോഭം തുടങ്ങിയത് യൂണിയന്റെ ഉള്ളിലാണ്. അങ്ങനെ താലൂക്ക് യൂണിയനിൽ വലിയ ഭരണമാറ്റമുണ്ടായി, പുതിയ പുതിയ ആളുകൾ സംഘടനയിലേക്ക് വന്നു. അതിനുശേഷം കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് ഹൈറേഞ്ചിലെ സംഘടനാ സംവിധാനത്തിലുണ്ടായ മാറ്റം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെയാണ് നായർ സർവീസ് സൊസൈറ്റിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങൾ. ഇപ്പൊ നോക്കൂ, പുഷ്പക്കണ്ടം കരയോഗം നമുക്ക് വേറെ എങ്ങും പോണ്ട, ഈ കരയോഗത്തെ നമുക്കൊരു ഉദാഹരണമായിട്ടെടുക്കാം. ഇന്നുപോലെ നോക്കേണ്ട ഇരുപത്തിയഞ്ചിൽ താഴെ മാത്രം കുടുംബങ്ങളുള്ള, അതിൽ ബഹുഭൂരിപക്ഷം ആളുകളും ദിവസക്കൂലിക്ക് പണിയെടുക്കുന്നവരോ അല്ലെങ്കിൽ കർഷക തൊഴിലാളികളോ ആയിട്ടുള്ള ആളുകൾ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടുവാൻ വളരെ ബുദ്ധിമുട്ടുന്നതിനിടയിൽ നമുക്ക് ഈ സംഘടനാ പ്രവർത്തനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ ഒരു സംശയവും വേണ്ട, നമുക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചില്ല.
ആദ്യകാല കരയോഗങ്ങളിലൊന്നായ പുഷ്പകണ്ടം കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗത്തിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. Union secretary Raveendran A J അധ്യക്ഷത വഹിച്ചു. കരയോഗം സെക്രട്ടറി രഘുനാഥൻ റിപ്പോർട്ടുകളും കണക്കുകളും അവതരിപ്പിച്ചു. യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ ജി ശിവശങ്കരൻ നായർ, പി ജി രവീന്ദ്രനാഥ്, വനിതാ യൂണിയൻ കമ്മിറ്റി അംഗം ലതാ രാജശേഖരൻ, രഘുകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. കരയോഗ ഭരണസമിതി, വനിതാ സമാജ ഭരണസമിതി, യൂണിയൻ പ്രതിനിധികൾ, ഇലക്ടറൽ റോൾ മെമ്പർ തുടങ്ങിയ തെരഞ്ഞെടുപ്പുകൾ നടന്നു. കരയോഗത്തിന്റെ പ്രസിഡന്റായി രത്നാകരൻ ഇടവനിയും സെക്രട്ടറിയായി ജി രഘുനാഥ് തടത്തരികത്തും തെരഞ്ഞെടുക്കപ്പെട്ടു. ജയശ്രീ രാധാകൃഷ്ണൻ, ഗീതാ രത്നാകരൻ എന്നിവരാണ് വനിതാ സമാജത്തിന്റെ പുതിയ പ്രസിഡന്റും സെക്രട്ടറിയും. News desk, A M news network, Idukki.
Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോച്ചിംഗ് സെന്ററുകൾ, മെഡിക്കൽ പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ, hospitals, clinics, children's care unit, company godown, fitness centre തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് അടി സ്ക്വയർ വിസ്തീർണമുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയ കെട്ടിടം നെടുങ്കണ്ടം ടൗണിൽ വാടകയ്ക്ക്. ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima gold and diamonds, central junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.